kichus kitchen എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻകറി വെച്ച് കാണിക്കാവേ. ചൂരമീൻ്റെ ഒരു കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തീ പിടിപ്പിക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വെള്ളമയമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളി പൊളിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നല്ല ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചുവന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളി ഒരു 8-10 ചുവന്നുള്ളിയുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി മീൻ കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുന്നു. നമ്മുടെ ചുവന്നുള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി കേട്ടോ ഒന്നുകൂടെ നല്ലത്. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ ചേർക്കാൻ പോകുന്ന പൊടികളൊക്കെ കാണിച്ചു തരാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളവർക്ക് സാമ്പാർ പൊടി ചേർത്തിട്ട് മീൻകറി വെക്കുമെന്ന്. സാമ്പാർ പൊടി ചേർത്ത് മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പലവട്ടം ചെയ്യാറുള്ളതാണ്. ഇത് ഒരമ്മ എന്നെ പഠിപ്പിച്ചതാണ്. ഞങ്ങളുടെ മൂത്ത ചേച്ചിയുടെ അമ്മ ഈ സാമ്പാർ പൊടി ചേർക്കും. അപ്പം മുളക് പൊടിയുടെ വലിയ കുത്തൽ വരത്തുമില്ല. ആ കായവും എല്ലാം കൂടെ ചേർന്ന് എരിവിന് ഇച്ചിരി കുറവ് കൊണ്ട് നല്ലൊരു കായത്തിൻ്റെയൊക്കെ എല്ലാം കൂടെ ചേർന്നൊരു നല്ല സ്വാദ് മീൻകറിക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ മീൻകറി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് തീ മെല്ലെ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി മൂത്തു വല്ലാതെ കൂടിപ്പോവും. ഇപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കൊടംപുളി ഇട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ. ഒരു 5-6 കുടം കൊടംപുളി നമ്മൾ ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ച് വെച്ചതാണ്. നന്നായിട്ട് വെട്ടിത്തിളച്ച് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുള്ളതാണ്. ഈ പുളിയുടെ വെള്ളം മാത്രം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ആവശ്യം വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മുടെ ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുടംപുളിയുടെ കൂടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. 1 കിലോ മീനാട്ടോ, 1 കിലോ ചൂരമീൻ്റെ കഷ്ണങ്ങളാണ്. ഇത് മുഴുവൻ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇന്ന് കഷ്ണങ്ങളൊക്കെ ഈ ചാറിനകത്തോട്ട് നന്നായിട്ടൊന്ന് താഴ്ത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരടപ്പ് കൊണ്ട് മൂടി വെച്ച് വേകട്ടെ. മീൻകറി വേകുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കപ്പയും കൂടെ സെറ്റാക്കി എടുക്കാവേ. കുയിൽ വന്നിരുന്ന് കരയുന്ന കേട്ടോ. ഇത് കുറച്ച് നാൾ പിണങ്ങിപ്പോയ കുയിലായിരുന്നു, അത് വീണ്ടും വന്നു. നമ്മുടെ പുളിമരം വെട്ടിയപ്പം പിണങ്ങിപ്പോയായിരുന്നു. പിണക്കമൊക്കെ കഴിഞ്ഞ് വന്ന കുയിലേ കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇന്ന് തുറന്ന് നോക്കാം. മീൻകറി നന്നായിട്ട് തിളച്ച് ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം ഇങ്ങനെ നന്നായിട്ട്, അടിക്കൊന്നും പിടിക്കാതിരിക്കാനും എല്ലായിടത്തും ഒരുപാട് അരപ്പൊക്കെ ചെല്ലാനുമായിട്ട് നല്ലതായിട്ട് ചുറ്റിച്ച് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് പിളർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, 2 കതിർ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ മീൻകറി സെറ്റാവും. ഒരു 5-6 മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മുടെ മീൻകറി വെന്തിട്ടുണ്ടാകും. തുറന്ന് നോക്കാവേ. ദേ മീൻകറി വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ദേ ചാറൊക്കെ കണ്ടോ, നല്ല കുറുകി കൊള കൊളാന്ന്. ഇനിയിപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ.
അപ്പം നമ്മുടെ മീൻകറി അപാര രുചിയുള്ള നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. സാമ്പാർ പൊടിയിട്ട സ്പെഷ്യൽ മീൻകറി. അപ്പം മീൻകറിയുടെ കൂടെ കഴിക്കാൻ കപ്പ ഞാൻ റെഡിയാക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ അരപ്പിടുന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എപ്പോഴും എപ്പോഴും കപ്പ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കപ്പ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം കാണിക്കാവേ. അപ്പം നമ്മുടെ കപ്പ വേവിച്ചത് റെഡിയായിരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കിയ ചൂരക്കറി, അത് നല്ല സാമ്പാർ പൊടിയൊക്കെ ഇട്ട് സ്പെഷ്യലായിട്ട് വെച്ച ചൂരക്കറി റെഡിയായിരിപ്പുണ്ട്. ഞാനും അരുന്ധതി ഇവിടെ വിശന്ന് കത്തി നിൽക്കുകയാണ്. ഉച്ചയ്ക്കത്തെ ചോറുണ്ണേണ്ട സമയം കഴിഞ്ഞു. ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉണ്ണാൻ താമസിച്ചപ്പം എന്തായാലും ഇനി വിളമ്പാൻ പോവാണ്. അരുന്ധതിയാണ് അപ്പോൾ ടേസ്റ്റ് നോക്കുന്നത്. അപ്പം ഞാൻ വിളമ്പി കൊടുക്കാൻ പോവാണ്. കുറച്ച് കപ്പ ഇടാം അല്ലേ, ചോറും കൂടെ ഉണ്ണുണ്ടായതുകൊണ്ട് കുറച്ചെടുക്കാം. തോരൻ വേണമെന്ന് പറഞ്ഞോണേ.
മതി മതി.
നമ്മുടെ ചൂരക്കറിയുടെ ഒരു കഷ്ണം ഇങ്ങ് കോരിയെടുക്കാം. കുറച്ച് ചാറും കൂടെ ആവാലോ വെച്ചേ.
കൊതി വരുന്നു.
ഇനി ഒന്ന് കഴിച്ച് നോക്കുക. അരുന്ധതി എന്ന ടേസ്റ്റ് നോക്കാൻ പോവാണ്. കത്തി നിൽക്കുമല്ലേ മകള്, കഴിക്കൂ. ചാറൊക്കെ ഇങ്ങ് എടുക്ക്.
നല്ല ചൂട്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒച്ചപ്പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്. സുനിതാമ്മയുടെ കറിയൊക്കെ ഞാൻ കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് വേറൊരു പ്രത്യേക ടേസ്റ്റ്. കറിക്ക് അതിന്റേതായ ഉപ്പും മുളകും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇതേ ഞാൻ ഇത്രയും കഴിച്ച് ഇത്ര ആക്കി. മീൻകറിയുടെ നമ്മൾ സാധാരണ കഴിക്കുന്നവരല്ല, ആ സാമ്പാറിന്റെ ഒക്കെ പൊടി ഇട്ടോണ്ടാന്ന് തോന്നുന്നു വേറൊരു ടേസ്റ്റ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. കിച്ചൂസ് കിച്ചൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
ഞാൻ കഴിക്കട്ടെ പോയി.